മലേഷ്യയിലെ വില്ലാറയിൻ എഫ് സിയുടെ അക്കാദമിയിലേക്ക് ഫുട്ബോൾ പരിശീലനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട നെല്ലിക്കുഴി സ്വദേശി അഭിനവ് ഷാജി. സൂപ്പർ ലീഗ് കേരളയും ആന്ദ്രസ് ഇനിയസ്റ്റ സ്കൗട്ടിംഗും സംയുക്തമായി കേരളത്തിൽ നടത്തിയ സ്കൗട്ടിംഗ് പ്രോഗ്രാമിലൂടെയാണ് അഭിനവ് ഷാജി ഈ നേട്ടം കൈവരിച്ചത്.
സൂപ്പർ ലീഗ് കേരളയും ആന്ദ്രേസ് ഇനിയസ്റ്റ സ്കൗട്ടിംഗും സംയുക്തമായി കേരളത്തിൽ നടത്തിയ സ്കൗട്ടിംഗ് പ്രോഗ്രാമിലൂടെ മലേഷ്യയിലെ വില്ലാറയൻ എഫ് സിയുടെ അക്കാദമിയിലേക്ക് പരിശീലനത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ട് നെല്ലിക്കുഴി സ്വദേശി അഭിനവ് ഷാജി. കഴിഞ്ഞ നാല് വർഷമായി കോതമംഗലം മാർബേസിൽ സ്കൂൾ ഫുട്ബോൾ അക്കാദമിയിൽ കോച്ച് ബിനു വി സ്കറിയയുടെ കീഴിൽ പരിശീലനം നടത്തി വരികയാണ് സ്കൂളിലെ തന്നെ പ്ലസ് ടു വിദ്യാർത്ഥിയായ അഭിനവ്. ഇരുമലപ്പടിയിൽ പാറച്ചാലിൽ പി എൻ ഷാജിയുടെയും ഷിബി ഷാജിയുടെയും മൂന്ന് മക്കളിൽ ഇളയവനാണ് അഭിനവ്. തൊണ്ണൂറ് വിദ്യാർത്ഥികളാണ് മാർബേസിൽ സ്കൂളിൽ ഫുട്ബോൾ പരിശീലനം നടത്തുന്നത്. അഭിനവിന്റെ നേട്ടത്തിൽ ഏറെ സന്തോഷമുണ്ടെന്ന് സ്റ്റേറ്റ് കോച്ചും സന്തോഷ് ട്രോഫി ലക്ഷദ്വീപിന്റെ സഹ പരിശീലകനുമായ കോച്ച് ബിനു വി സ്കറിയ പറഞ്ഞു.
സൂപ്പർ ലീഗ് കേരളയും ആന്ദ്രേസ് ഇനിയെസ്റ്റ ഫുട്ബോൾ അക്കാദമിയും ചേർന്നിട്ട് നടത്തുന്ന ഫുട്ബോൾ എലൈറ്റ് പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്ന് ഒരു ടീമിനെ സെലക്ഷൻ നടത്തി ഇപ്പോൾ തുടർ പരിശീലനത്തിന് വേണ്ടി മലേഷ്യയിലേക്ക് ടീം പോയിരിക്കുകയാണ്. കോതമംഗലത്തെ സംബന്ധിച്ചോളം കോതമംഗലം മാർബേസിൽ സ്കൂളിലെ ഈ ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന അഭിനവ് ഷാജി എന്ന ഗോൾ കീപ്പർ ആ ടീമിൻ്റെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് മാർബേസിൽ സ്കൂളിനെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ കോതമംഗലത്തിൻ്റെ കായിക മേഖലയെ സംബന്ധിച്ചും വളരെ നല്ലൊരു സന്തോഷകരം നൽകുന്ന കാര്യമാണ്. മൂന്ന് വർഷമായി മാർബേസിൽ സ്കൂളിലെ ഫുട്ബോൾ അക്കാദമി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിനോടകം തന്നെ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും നിരവധി കുട്ടികൾക്ക് അവസരം കിട്ടുന്നതിനൊപ്പം തന്നെ ഒരു അന്തർദേശീയ തലത്തിലേക്ക് ഒരു നേട്ടം കൂടിയാണ് അഭിനവ് ഷാജിയുടെ ഈ ടീമിലേക്കുള്ള പ്രവേശനം. അതിൽ മാർബേസിൽ സ്കൂളിൻ്റെ പരിശീലനം എന്ന നിലയിൽ മൂന്ന് വർഷമായിട്ട് എൻ്റെ കീഴിൽ പരിശീലിക്കുന്ന അഭിനവ് ഷാജിയെക്കുറിച്ച് ഏറെ അഭിമാനകരമാണ് എന്നെ സംബന്ധിച്ചും സ്കൂളിനെ സംബന്ധിച്ചും. പ്രത്യേകിച്ച് സ്കൂളിൻ്റെ കായിക അധ്യാപകൻ ഷിബി മാത്യു, സ്കൂൾ മാനേജ്മെൻറ്റ്, മറ്റ് സഹപാഠികൾ, അവരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഏറെ അഭിമാനകരമായൊരു നേട്ടമാണ് ഈ അവസരം കിട്ടിയിരിക്കുന്നത്.
News desk K C V news.